അഫാന്റെ 5 കൊലപാതകങ്ങൾക്ക് പിന്നാലെ 2 ബന്ധുക്കളെ കൂടി കൊല്ലാൻ പദ്ധതിയിട്ടുവെന്ന് മൊഴി. Thiruvananthapuram വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ രണ്ടുപേരെ കൂടി കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നുവെന്ന് വിവരം. തട്ടത്തുമലയിൽ താമസിക്കുന്ന ഉറ്റ ബന്ധുക്കളായ അമ്മയെയും മകളെയുമാണ് അഫാൻ കൊല്ലാൻ പദ്ധതിയിട്ടത്. ആശുപത്രിയിൽ അഫാനെ സന്ദർശിച്ച മാനസികാരോഗ്യ വിദഗ്ധനോടാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ബന്ധുക്കളോട് 5 ലക്ഷം രൂപ കടം ചോദിച്ചിരുന്നെന്നും ഇത് നൽകാത്തതിൽ അവരോട് പക തോന്നിയെന്നുമാണ് അഫാന്റെ മൊഴി. മുത്തശ്ശി, പിതൃസഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ, സഹോദരൻ അഫ്സാൻ എന്നിവരെയാണ് അഫാൻ കൊലപ്പെടുത്തിയത്. മാതാവ് ഷെമീനയെ തലക്കടിച്ച് ബോധരഹിതയാക്കി. ഇതിനുശേഷം തട്ടത്തുമലയിലെത്തി മറ്റ് രണ്ടുപേരെ കൂടി വകവരുത്താനായിരുന്നു അഫാന്റെ ഉദ്ദേശം. എന്നാൽ അഫ്സാനെ കൊലപ്പെടുത്തിയതോടെ മനോവീര്യം ചോർന്ന് തളർന്നുപോയെന്നും അതോടെ മറ്റ് രണ്ടുപേരെ കൊല്ലാനുള്ള പദ്ധതി ഉപേക്ഷിച്ചെന്നും അഫാൻ വെളിപ്പെടുത്തി. അതേസമയം അഫാനെ ഇന്ന് ആശുപത്രിയിൽ നിന്ന് ജയിലിലേക്ക് മാറ്റും. ആരോഗ്യം മെച്ചമായതോടെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് ജയിലിലേക്ക് മാറ്റുന്നത്. മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ് നിലവിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി അഫാനെ റിമാൻഡ് ചെയ്തിരുന്നു. അതേസമയം വലിയ സാമ്പത്തിക പ്രശ്നമുള്ള കുടുംബമല്ല തങ്ങളുടേതെന്ന് വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ പിതാവ് റഹീം. കഴിഞ്ഞ ദിവസമാണ് റഹീം സൗദിയിൽ നിന്നും നാട്ടിലെത്തിയത്. തനിക്ക് വിദേശത്തേക്ക് കുടുംബം പണം അയച്ചിട്ടില്ലെന്നും വീട്ടുകാരുമായി നിരന്തരം സംസാരിച്ചിരുന്നെന്നും റഹീം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പോലീസ് സത്യം കണ്ടെത്തട്ടെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഫാൻ പറയുന്ന അത്രയും സാമ്പത്തിക ബാധ്യത കുടുംബത്തിന് ഉണ്ടായിരുന്നില്ല. വീട് വെച്ച കടം താൻ തീർത്തതാണ്. പിന്നെ എന്തിനാണ് അഫാൻ ഇങ്ങനെ പറയുന്നതെന്ന് തനിക്കറിയില്ല. വിദേശത്തേക്ക് കുടുംബം പണം അയച്ചു തന്നിട്ടില്ല. കുടുംബവുമായി നിരന്തരം സംസാരിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച കൂടി അഫാനുമായി സംസാരിച്ചതാണ്. അഫാന്റെ ഉമ്മയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. സംസാരിച്ചതിലും വ്യത്യാസമുണ്ടെന്നും എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും റഹീം പ്രതികരിച്ചു. അതേസമയം കൂട്ടക്കൊലയ്ക്ക് കാരണം വൻ സാമ്പത്തിക ബാധ്യതയാണെന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണെന്നാണ് പോലീസ് പറയുന്നത്. 14 പേരിൽ നിന്നായി 65 ലക്ഷം രൂപയാണ് അഫാനും ഉമ്മയും കടം വാങ്ങിയത്. ഒടുവിൽ വായ്പ നൽകിയവർ പണത്തിനു വേണ്ടി കുടുംബത്തെ നിരന്തരം ശല്യം ചെയ്തു. ഇതോടെ കൂട്ട ആത്മഹത്യ ചെയ്യാൻ അഫാനും കുടുംബവും തീരുമാനിച്ചതായി പോലീസ് പറഞ്ഞു. അഫാന്റെ അമ്മ ഷമീന ചിട്ടി നടത്തിയും പണം പോയി. സാമ്പത്തിക ഞെരുക്കം പരിഹരിക്കാൻ വേണ്ടിയാണ് ഷമീന ചിട്ടി തുടങ്ങിയത്. കൊല്ലപ്പെട്ട ലത്തീഫിന്റെ ഭാര്യ ഷാഹിദയ്ക്ക് ചിട്ടി കിട്ടി, പക്ഷേ പണം നൽകിയില്ല. ഇതേ ചൊല്ലി ലത്തീഫും അഫാനും തമ്മിൽ തർക്കമുണ്ടായി. അഫാൻ മോശമായി സംസാരിച്ചതായി ലത്തീഫ് അടുത്ത ബന്ധുക്കളോടും പറഞ്ഞിരുന്നു. റിയാദിൽ ഒരു കട നടത്തുകയായിരുന്നു പിതാവ് റഹീം. പലതരം പ്രശ്നങ്ങൾ ഒന്നിച്ചെത്തിയപ്പോൾ എല്ലാം നഷ്ടമായി. വലിയ കടക്കാരനുമായി. കടക്കാരിൽ നിന്ന് തൽക്കാലത്തേക്ക് മാറി നിൽക്കാനാണ് റഹീം ദമാമിലേക്ക് വണ്ടി കയറിയത്. അൽമുന സ്കൂളിന് സമീപമുള്ള ഒരു പെട്രോൾ പമ്പിനോട് ചേർന്നുള്ള വാഹനങ്ങളുടെ ആക്സസറീസ് വിൽക്കുന്ന ചെറിയ കടയിൽ ജോലി ചെയ്ത് ജീവിതം മുന്നോട്ട് നീക്കുകയായിരുന്നു. ഇതിനിടെയാണ് ദാരുണമായ സംഭവമുണ്ടായത്. വീട് വിൽക്കണം, കടങ്ങൾ തീർക്കണം, സമാധാനമുള്ള ഒരു ജീവിതം വേണം, ഇതായിരുന്നു ആഗ്രഹം, റഹീം വിശദീകരിച്ചു.
അഫാൻ ആദ്യ കുട്ടിയായതുകൊണ്ട് കൂടുതൽ വാത്സല്യം നൽകിയിരുന്നു. അവനെ ഉൾപ്പെടെയാണ് സന്ദർശക വിസയിൽ സൗദിയിൽ കൊണ്ടുവന്നത്. 10 മാസത്തോളം റിയാദിൽ ഒപ്പമുണ്ടായിരുന്നു. കാറ്ററിങ്ങിനും മറ്റും പോയി അവൻ സ്വന്തമായി പണം സമ്പാദിച്ചിരുന്നുവെന്നും റഹീം വേദനയോടെ പറയുന്നു. News desk, Keralakaumudi.